ഹലോ ഗൈസ്, അപ്പോൾ ഇന്നൊരു അൺബോക്സിങ് വീഡിയോ കേട്ടോ. ഇത് ആക്ച്വലി ലാഭമായിട്ടുള്ള ഒരു സാധനത്തിന്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. കാരണം എനിക്കിത് കിട്ടിയത്, ഒരു മിനിറ്റ് സിസേഴ്സ് എടുക്കട്ടെ അൺബോക്സ് ചെയ്യാൻ. ആ സിസറല്ല, എന്റെ പുതിയ കട്ടർ. അപ്പോൾ ഇതെനിക്ക് വെറും എൺപത് രൂപയ്ക്കാണ്, I mean eighty റുപ്പീസിനാണ് കിട്ടിയത്. അപ്പോൾ എന്താണ് ഇപ്പം കാണിച്ചു തരാം. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇത് തുറക്കാൻ കേട്ടോ, റിയൽ എക്സൈറ്റഡ്. സോ നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്യാം. ഇത് ആക്ച്വലി എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റിക്കേഴ്സാണ്. സ്റ്റിക്കേഴ്സ് ഇല്ലേ, നമ്മുടെ ക്യൂട്ടായിട്ടുള്ള കവായ്സ് കവായ് സ്റ്റിക്കേഴ്സൊക്കെ, അതാണ്. ഇത് വെറും എയ്റ്റി റുപ്പീസ്, അതായത് എൺപത് രൂപയുള്ളൂ. അത് എനിക്ക് മീഷോന്നാട്ടോ കിട്ടിയത്. എനിക്ക് നല്ല വർത്തായി തോന്നി, because ഞാനിവിടെ ടെൻ റുപ്പീസിന്റെ പാക്ക് ചെറുതൊക്കെ മേടിക്കാറുണ്ട്, ടെൻ ഫിഫ്റ്റീൻ ട്വൻറ്റി റുപ്പീസിന്റെ. അതിനകത്ത് ഓൺലി ഒരു ഫൈവ് ടു ടെൻ സ്റ്റിക്കേഴ്സേ ഉള്ളൂ. ഇത് എയ്റ്റി റുപ്പീസിന് ഇതിനകത്ത് എത്ര ഉണ്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ഞെട്ടും. ഇതിനകത്ത് five hundred fifty plus stickers ഉണ്ട് കേട്ടോ. Five hundred and fifty plus stickers ഉണ്ട്. എനിക്ക് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇത് തുറക്കാൻ, കാരണം അത്രയും സ്റ്റിക്കേഴ്സൊക്കെ അത് എൺപത് രൂപയ്ക്ക് കിട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കാണ് സന്തോഷം ഇല്ലാത്തത്? എന്താ പെട്ടിയുടെ അകത്ത് വേറെ പെട്ടി. ഞാൻ എന്റെ അൺബോക്സ് ചെയ്തു. ഓ, ഇതെന്താ? Bomb your way, bomb your way എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ബാക്കിൽ എന്താ? പോക്കറ്റ് ഫ്രണ്ട്ലി ഇതൊക്കെ എഴുതിയിട്ടുണ്ട് ഇവിടെ. നമുക്കെന്തായാലും അകത്ത് നോക്കാം. ഇതിവിടെ പൊട്ടിയിട്ടുണ്ട് ചെറുതായിട്ട്, ബട്ട് സൂപ്പർ ക്യൂട്ടാട്ടോ ഗൈസ്. പൊട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ പൊട്ടല് കുറച്ചും കൂടി പൊട്ടിക്കാം. സൂപ്പർ ക്യൂട്ട് ഗൈസ്. നമുക്കിത് ഈ പെട്ടിയൊക്കെ അപ്പുറത്തോട്ട് വെക്കാം, പെട്ടിയുടെ ഒന്നും ആവശ്യമില്ല. സത്യം പറഞ്ഞാൽ ഒരു ഷീറ്റിൽ തന്നെ ഒരു ട്വൻറ്റി തേർട്ടി സ്റ്റിക്കേഴ്സ് ഉണ്ടാവും ഒരു ഷീറ്റിൽ തന്നെ. ലൈക്ക് ഒരു ഷീറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഇതിൽ തന്നെ. സോ ക്യൂട്ട് ഗൈസ്. കുറേ കളേഴ്സിലുണ്ട്. ഇത് മൾട്ടി കളർ, ബ്ലൂ, പിങ്ക് അല്ല, ഇത് ഇത് രണ്ട് ഒരു രണ്ട് ബ്ലൂ, ഇത് രണ്ടും മോർ ബ്ലൂ ആണ്. Blue then pink, pink so ഇതെന്താ യെല്ലോ ഓറഞ്ച് ഷെയ്ഡ്.
Purple! Oh my God, guys, purple, green, then ഒരു ബ്ലൂവും കൂടി. സോ വർത്ത്, കാരണം ഇത്രയും സ്റ്റിക്കേഴ്സ്. ഓ my God, ഇതെങ്ങനെ വെക്കുക ഗൈസ്? ഇതെങ്ങനെ വെക്കണ്ടേ എനിക്ക് മനസ്സിലാവുള്ളൂ, because പലരും തല കുത്തണം അങ്ങനെ ഇങ്ങനെയൊക്കെ. ഓ, ഇവിടെ ഇങ്ങനെ ഹാങ്ങിങ് പോലെ ഉണ്ട് ഗൈസ്. നമുക്കിങ്ങനെ അടുക്കി പെറുക്കി വെക്കാം. I am so happy because ഇത്രയും സ്റ്റിക്കേഴ്സ് വെറും എയ്റ്റി റുപ്പീസിന്. It's so worth, because നമ്മൾ ഒരു മറ്റേ ഇതിന്റെ ഒരു, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഈ ഒരു ഷീറ്റ് എടുക്കുക, ഇതിന്റെ പകുതി അല്ലെങ്കിൽ ഒരു മുക്കാൽ ഇത്രേ ഉണ്ടാവൂ ഒരു ഷീറ്റ്. അതിന് ഞാൻ പത്ത് പതിനഞ്ച് രൂപ കൊടുക്കാറുണ്ട് ഒരു ഷീറ്റിന്. അപ്പോൾ എയ്റ്റി റുപ്പീസിന് ഇത്രയും കിട്ടി എനിക്ക്. ആക്ച്വലി മീഷോ ആയതുകൊണ്ട് എനിക്കൊരു കാര്യം ഉണ്ട്, ദാറ്റ് ഞാൻ ആക്ച്വലി ഇത് ഓർഡർ ചെയ്തത് ഫിഫ്ത്ത് ഫെബ്രുവരി ആണ്. ഇന്നിപ്പോൾ ഡേറ്റ്, ഇതിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന ഡേറ്റ് വന്നിട്ട് സെവൻറ്റീൻത്ത് ഫെബ്രുവരി ആയി. അപ്പോൾ ആക്ച്വലി എന്റെ ഡേറ്റ് ഫസ്റ്റ് അവർ കാണിച്ചത് തേർട്ടീൻത്ത് ഫെബ്രുവരി ആണ്. അത് കഴിഞ്ഞിട്ട് ഫിഫ്റ്റീൻത്ത് ആക്കി, ഫിഫ്റ്റീൻത്ത് മാറ്റി സിക്സ്റ്റീൻത്ത് ആക്കി, എന്നിട്ട് അത് വീണ്ടും ചേഞ്ച് ആക്കിയിട്ടാണ് ഇന്നാക്കിയത് സെവൻറ്റീൻത്ത്. അപ്പോൾ എനിക്കൊരു ഒരു ഇതുണ്ടായിരുന്നു എങ്ങാനും പാളിപ്പോവെന്ന്. ബട്ട് ഇത്ര സ്റ്റിക്കേഴ്സ് ആക്ച്വലി എത്ര ഷീറ്റ് ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ one two three four five six seven eight sheets ഉണ്ട്. അതായത് ഈ ഒരു ഷീറ്റിന്റെ എയ്റ്റ് എണ്ണം ഉണ്ട്. അപ്പം ഒരു ഷീറ്റിൽ തന്നെ ഒരു തേർട്ടി ഉണ്ടെങ്കിൽ oh my God, I am so happy. എനിക്ക് കുറേ സ്റ്റിക്കേഴ്സ് ഉണ്ട് കേട്ടോ ഇപ്പോൾ. കാരണം ഞാനന്ന് ഡയറി മേടിച്ചതിൽ രണ്ട് ഡയറിക്കകത്ത് സ്റ്റിക്കേഴ്സ് ഉണ്ട്. പ്ലസ് എന്റെ ഇത് ആക്ച്വലി പണ്ടത്തെ സ്റ്റിക്കേഴ്സ് കേട്ടോ. പണ്ട് ഞങ്ങൾ എവിടെയോ ടൂറ് പോയപ്പോൾ എനിക്കങ്ങനെ ഇതേപോലെ ഒരു പാക്കറ്റ് ഓഫ് സ്റ്റിക്കേഴ്സ് കിട്ടി. ഇതിന്റെ ഒരെണ്ണം എന്റെ തറവാട്ടിലെ വീട്ടിൽ, ഞങ്ങൾ പണ്ട് തറവാട്ടിലായിരുന്നപ്പോൾ അവിടുത്തെ വീട്ടിന്റെ വീടിന്റെ ഞങ്ങൾ ഞാനും അമ്മ അച്ഛനും താമസിച്ച റൂമിന്റെ ഡോറിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അത് ഇപ്പോഴും ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അതെ, ഇത് ആക്ച്വലി അത്രയ്ക്ക് നല്ലതല്ല, because കുറേ കാലമായി മേടിച്ചു, ഞാൻ കുഞ്ഞിതായിരുന്നപ്പോൾ മേടിച്ചത്. സോ ബ്ലൂ കുറേ എണ്ണം തീർന്നു. ബ്ലൂ ഒരെണ്ണം, ഭഗവാനെ, പിങ്ക് കളർ ഒരെണ്ണം. എല്ലാം അങ്ങനെ ഇങ്ങനെയൊക്കെ ഇട്ടിരിക്കുക കേട്ടോ. പർപ്പിൾ പിന്നെയും കറക്റ്റായിരിക്കുന്നുണ്ട്. പർപ്പിൾ ഇത്രയാണ് എൻ്റെ കയ്യിൽ ഇത്രയും കാലം ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഡയറി വന്നു. പിന്നെ സോ ഹാപ്പി. ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. കാരണം ഇത്രയും ഇപ്പം എത്രയും റേറ്റ് എന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. ഒരു നയൻറ്റി ഹൺഡ്രഡ്. ഒരു ദിവസം ഞാൻ ഇത് ഓർഡർ ചെയ്തതിന് ചെയ്യണതിന് മുമ്പേ ഒരു ദിവസം നോക്കിയപ്പോൾ ടു ഫിഫ്റ്റി സംതിങ് കാണിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഓർഡർ ചെയ്യാൻ അച്ഛനോട് നൈസായി ചോദിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഹൺഡ്രഡ് ഫിഫ്റ്റി കാണിച്ചു. അപ്പോൾ പിന്നെ ഞാൻ അച്ഛൻ്റെ ഒരു കാർഡ് കൊണ്ടാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ വീണ്ടും കുറേ ഓഫേഴ്സൊക്കെ കിട്ടിയിട്ട് എനിക്കിത് എയ്റ്റി റുപ്പീസിൽ കിട്ടി. ആക്ച്വലി കുറേ ഉണ്ട് കേട്ടോ ഗൈസ്, ഇതൊന്നും ഇന്നൊന്നും പറഞ്ഞാൽ തീരില്ല. അത്രയും cute kawaii stickers. I am so happy. ഞാൻ ഇത് കുറേ നാളത്തേക്ക് എടുത്ത് വെക്കും, കാരണം ഈ സ്റ്റിക്കേഴ്സൊക്കെ നോക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ നമുക്ക് ജേർണലിങ്സിനൊക്കെ യൂസ് ചെയ്യാം. പേർപ്പിൾ ഉണ്ട്, യെല്ലോ ഉണ്ട്, ബ്ലൂ ഉണ്ട്, ഗ്രീൻ. പക്ഷെ എനിക്ക് ഗ്രീൻ നല്ല ഇഷ്ടപ്പെട്ടു. എനിക്ക് ആക്ച്വലി ഗ്രീൻ കളർ ഇഷ്ടമല്ലാത്തതാണ്. ഇഷ്ടമല്ലാന്ന് വെച്ചാൽ അത്രയ്ക്ക് എനിക്ക് ഇഷ്ടമല്ല ഗ്രീൻ കളർ. അമ്മ അമ്മയ്ക്ക് എപ്പോഴും ഗ്രീനായിട്ട്. പക്ഷെ എനിക്ക് ഈ ഗ്രീൻ നല്ല ഇഷ്ടപ്പെട്ടു. നല്ല ഗ്ലോയിങ് ആയി, സോ ക്യൂട്ട്. പിന്നെ ഏതാ പിങ്ക് കളർ ഗായ്സ്. ഇതത്തെ ഒരു പിങ്ക് കളർ ഷീറ്റ് എനിക്ക് എൻ്റെ അനിയത്തിക്ക് കൊടുക്കേണ്ടി വരും. എന്തായാലും വിട്ടേക്കാം. പിന്നെ അത് so many cute cute stickers ഉണ്ട്. So happy. Blue എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ പേർപ്പിളാണ്. ഇത് ഞാൻ ആർക്കും കൊടുക്കൂല പേർപ്പിൾ. എല്ലാം നല്ല ക്യൂട്ടാട്ടോ ഗൈസ്. പിന്നെ ഇത് ആര് മേടിക്കുകയാണെങ്കിൽ ഞാൻ ഇത് ഞാൻ മേടിക്കാൻ ആര് മേടിക്കുകയാണെങ്കിൽ ഞാൻ ഇത് വേർത്ത് തന്നെ പറയും. Because eighty rupees എനിക്ക് കിട്ടിയത് എയ്റ്റി റുപ്പീസിൽ ഇത്രയും നല്ല cute stickers. I can't believe my eyes. Because ten fifteen കുറേ മേടിക്കുന്ന, ഒരു സ്റ്റാക്ക് മേടിക്കുന്നതിനൊക്കെ നല്ലതല്ലേ എയ്റ്റി റുപ്പീസിന് ഇത്രയും മേടിക്കുന്നു. പിന്നെ വേറെ ഒരെണ്ണം കണ്ടിരുന്നു, എത്രയൊന്നു ഫൈവ് ഹൺഡ്രഡ് സംതിങ്. അത് പക്ഷെ ഇതിനൊക്കെ കൂടുതൽ വൺ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി സംതിങ്ങിന് ഞാൻ കണ്ടു. അത് ഫൈവ് ഹൺഡ്രഡ് സ്റ്റിക്കേഴ്സിൻ്റെ. അതിന് ഞാൻ ചിലപ്പോൾ സെപ്പറേറ്റ് മേടിക്കും. അപ്പോൾ അതേ ഇപ്പം തൽക്കാലത്തേക്ക് ഇത്രയും കിട്ടി. സോ ഹാപ്പി. അപ്പോൾ എൻ്റെ കയ്യിൽ ഉള്ള സ്റ്റിക്കേഴ്സ് ഇപ്പം ആ മിക്കി മൗസിൻ്റെ ഉണ്ട്. പിന്നെ ഇങ്ങനത്തെ രണ്ട് ബുക്സ് ഉണ്ടല്ലോ, ആ രണ്ട് ബുക്സിൻ്റെയും ബാക്ക് പേജിൽ ദേ ഇത്രയും സ്റ്റിക്കേഴ്സ് ഉണ്ട്.
പിന്നെ ഇപ്പം ഈ സ്റ്റിക്കേഴ്സ്, ഇത് ഒരു ബുക്കിന്റെ ആയിട്ട് ഇപ്പം ഇത് വേറൊരു ബുക്കും കൂടി ഉണ്ട്, ഒരു ബ്ലൂ കളർ, ഇതിന്റെ സെയിം പോലത്തെ. അതിനകത്ത് ഈ സെയിം സ്റ്റിക്കേഴ്സ് ഉണ്ട് കുറേ. അപ്പം ഇനിയിപ്പോൾ കുറേ സ്റ്റിക്കേഴ്സ് ആയി, സോ ഹാപ്പി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നീട് വരുന്നതായിരിക്കും. ബൈ.